Hello friends, food vibes of കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പുതിയൊരു അയൽക്കൂട്ടം രൂപീകരിക്കുകയാണ്. അതിൽ അഞ്ച് ഭാരവാഹികളെ തിരഞ്ഞെടുക്കേണ്ടി വരും അല്ലേ? അപ്പോൾ സെക്രട്ടറിയെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ സെക്രട്ടറിയുടെ ചുമതലകൾ എന്തൊക്കെയാണെന്നാണ് ഇന്നിവിടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കേട്ടോ. ഒരു പുതിയ സെക്രട്ടറി അയൽക്കൂട്ടത്തിൽ ചാർജ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പല ടെൻഷനുണ്ടാവും. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടി ഉണ്ടാവില്ല. എങ്ങനെയാണ് അയൽക്കൂട്ടത്തിൽ എന്തെല്ലാം ചെയ്യണം, എങ്ങനെ അത് നേതൃത്വം വഹിച്ച് കൊണ്ടുപോകണം എന്നൊന്നും നമുക്കൊരു പിടി ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, പണ്ട് കുടുംബശ്രീ തുടങ്ങിയ സമയത്തുള്ള പോലെയാണോ ഇന്നത്തെ അയൽക്കൂട്ടങ്ങൾ? അല്ല, ഒരിക്കലുമല്ല. കാരണം ഇന്ന് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയായിട്ട് നിൽക്കുന്ന കുടുംബശ്രീ എന്ന സംഘടന വളരെ അഭിമാനപൂർവ്വം സ്ത്രീകളെ തലയുയർത്തി നിൽക്കാൻ പഠിപ്പിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് സർക്കാർ പദ്ധതികളെല്ലാം തന്നെ കുടുംബശ്രീ മുഖേന സർക്കാർ നടപ്പിലാക്കി വരുന്നത്. അവർക്കറിയാം കുടുംബശ്രീ വനിതകൾ അത് ഉത്തരവാദിത്വ ബോധത്തോടെ ഏത് കാര്യങ്ങളും ഏറ്റെടുത്ത് നിർവഹിച്ചു കൊള്ളുമെന്ന് ഉത്തമ ബോധ്യം അവർക്കുള്ളതുകൊണ്ടാണ് ഇത്തരം പദ്ധതികളെല്ലാം തന്നെ, പുതിയ പദ്ധതികൾ വരുന്നതെല്ലാം തന്നെ കുടുംബശ്രീ മുഖേന നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു പുതിയ കാലഘട്ടത്തിലൂടെ പോകുന്ന ഒരു കുടുംബശ്രീയിൽ പല പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു പുതിയ സെക്രട്ടറിയായി ചാർജ് എടുത്തു കഴിഞ്ഞാൽ നല്ല നേതൃത്വ പാഠവും എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ശേഷിയും സെക്രട്ടറിക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഒരു പുതിയ അയൽക്കൂട്ടമാണ്, അംഗങ്ങളെല്ലാം പുതിയ ആൾക്കാരാണ്. അങ്ങനെ ഒരു സെക്രട്ടറിയാണ് ചാർജ് എടുക്കുന്നതെങ്കിൽ എന്താവും? അവർക്ക് മുൻ പരിചയമൊന്നും ഉണ്ടാവില്ല അല്ലേ? അവർക്ക് അനുഭവങ്ങളിലൂടെ പഠിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അവർക്ക് ട്രെയിനിങ്ങുകൾ, സി ഡി എസിൽ നിന്നും എ ഡി എസിൽ നിന്നും കിട്ടുന്ന നിർദ്ദേശങ്ങൾ ഒക്കെ അനുസരിച്ച് വേണം അവർ പ്രവർത്തിക്കാൻ. ചില അയൽക്കൂട്ടങ്ങളാണെങ്കിൽ തുടർന്ന് വരുന്ന അയൽക്കൂട്ടങ്ങളിൽ ഒരു സെക്രട്ടറിയെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അവർ കുഴപ്പമില്ല എന്ന് തോന്നുവാണെങ്കിൽ അവർ തന്നെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ നിർദ്ദേശിക്കും. അല്ലെങ്കിൽ അവർക്കാവില്ലെങ്കിൽ പുതിയ സെക്രട്ടറിയെ മറ്റുള്ള അംഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കും. ഇന്നാൾ സെക്രട്ടറി ആയാൽ മതി എന്ന് മറ്റുള്ളവർ നിർദ്ദേശിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പുതിയ സെക്രട്ടറി ചാർജ് എടുക്കും. എങ്കിലും അവർക്ക് പരിചയ സമ്പന്നരായിരിക്കും. കാരണം കുറേ വർഷങ്ങളായി അയൽക്കൂട്ടത്തിലുള്ളവർക്കൊക്കെ എങ്ങനെയാണ് സെക്രട്ടറി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അയൽക്കൂട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നൊക്കെ അവർക്ക് ഏകദേശം ഒരു ധാരണയുണ്ടാവും. പക്ഷേ അങ്ങനെയല്ല, പുതിയ സെക്രട്ടറിമാർ ചാർജ് എടുത്തു കഴിഞ്ഞാൽ പുതിയ അയൽക്കൂട്ടങ്ങളിലുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് അനുഭവ പരിചയം ഉണ്ടാവില്ല. ഒരു അയൽക്കൂട്ടം എടുത്താലേ നമുക്കതിൽ പത്ത് മുതൽ ഇരുപത് പേര് വരെ ആവാം എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? പക്ഷേ നമുക്കറിയാം, ഒരു പത്ത് പേരാണെങ്കിൽ പോലും പത്ത് പേർക്ക് പത്ത് വിധ സ്വഭാവമായിരിക്കും. നമുക്കറിയാം, നമ്മുടെ ഫാമിലിയിൽ തന്നെ നമുക്കറിയാലോ, ഒരു കറി വെച്ചാൽ മറ്റേ ആൾക്ക് ഇഷ്ടാവില്ല, ഒരാളുടെ അഭിപ്രായമല്ല മറ്റുള്ള ഒരാളുടെ അഭിപ്രായം. മകൻ അങ്ങനെ പറയുമ്പോൾ അച്ഛൻ മറ്റേ തിരിച്ചു പറയും. അങ്ങനെയൊക്കെ ഉള്ളൊരു സ്വഭാവമുള്ളവിടെ പത്ത് കുടുംബത്തിൽ നിന്ന് വരുന്ന വ്യക്തികൾ എന്തായാലും പത്ത് സ്വഭാവമുള്ളവരായിരിക്കില്ലേ? അവർക്ക് വ്യക്തിപരമായ പല കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷെ അതൊക്കെ കറക്റ്റായിട്ട് നേതൃത്വ പാടവം ഉള്ള ഒരു സെക്രട്ടറിക്ക് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ കഴിയും. എല്ലാവരെയും ഒരുമിച്ചിരുത്തി സംസാരിച്ച് എല്ലാവരെയും ഒരേ തീരുമാനത്തിൽ ഉറപ്പിച്ച് നിർത്താനുള്ളൊരു കഴിവ് സെക്രട്ടറിക്ക് ഉണ്ടായിരിക്കണം. അല്ലാതെ സെക്രട്ടറിയുടെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ അതുമാത്രം അടിച്ചേൽപ്പിക്കാൻ പാടില്ല. ഏകപക്ഷീയമായി എടുക്കുന്ന തീരുമാനം എന്തായാലും അയൽക്കൂട്ടങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതിന് ഒരു തർക്കവുമില്ല, അല്ലേ? എങ്ങനെയാണ് ഏകപക്ഷീയമായ തീരുമാനം എടുക്കുന്ന സെക്രട്ടറി? ചില സമയങ്ങളിൽ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ലോൺ കൊടുക്കുക, മറ്റുള്ള അറിയാ ഇഷ്ടപ്പെടാത്തവർ ചോദിക്കുമ്പോൾ ലോണില്ല, പൈസയില്ല എന്ന് പറയുക, അല്ലെങ്കിൽ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് മാറ്റി നിർത്തുക. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് അയൽക്കൂട്ടങ്ങളിലെ പ്രശ്നങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ക്യാഷ് ഇടപാടുകൾ, അതായത് പണമിടപാടുകൾ വളരെ സുതാര്യമായിരിക്കണം. നമ്മൾ ത്രിഫ്റ്റ് വാങ്ങിക്കുന്നു, ലോണ് അടവുകൾ വാങ്ങിക്കുന്നു, ആ പൈസയെല്ലാം തന്നെ കൃത്യസമയങ്ങളിൽ ബാങ്കിൽ അടച്ചതിൻ്റെ റെസിപ്റ്റുകളും പാസ്ബുക്കും ഒക്കെ ഓരോ ആഴ്ചയും അയൽക്കൂട്ടങ്ങളിലുള്ള അംഗങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം. അതിൽ കള്ളത്തരം കാണിക്കുമ്പോഴാണല്ലോ അത് പാസ്ബുക്ക് മറച്ചു വയ്ക്കുന്നത്, പാസ്ബുക്ക് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ബാങ്കിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ റെസീറ്റ് തന്നില്ല, അങ്ങനെയുള്ള നുണകൾ പറയുമ്പോൾ അതിൽ എന്തായാലും കള്ളത്തരം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. മറ്റുള്ള അംഗങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാക്കാൻ കഴിയും. കാരണം ഒരിക്കലും പാസ്ബുക്ക് കയ്യിലില്ലാതിരിക്കില്ല. അങ്ങനെ ഒരാഴ്ചയൊക്കെ ശരി, ഓക്കെ, ബാങ്കിലായിരിക്കാം എന്ന് വിചാരിക്കും. അടുത്ത ആഴ്ച ചോദിക്കുമ്പോഴും ഇല്ല എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ കള്ളത്തരം കാണിക്കുന്നുണ്ടെന്നല്ലേ? പൈസ തിരിമറി ചെയ്ത് മിക്ക അയൽക്കൂട്ടങ്ങളിലും പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. പക്ഷേ ചില അയൽക്കൂട്ടങ്ങളിൽ മറ്റുള്ള അംഗങ്ങൾ ഒരിക്കലും സെക്രട്ടറിയെ ചോദ്യം ചെയ്യാറില്ല. കാരണം അവർക്ക് ഒഴിവുണ്ടാവില്ല, അവരല്ല ബാങ്കിൽ പോകുന്നത്, സെക്രട്ടറി ആയിരിക്കും ചിലപ്പോൾ ബാങ്കിൽ പോകുന്നത്, എല്ലാ ഉത്തരവാദിത്വം ഒരാൾ തന്നെ ചെയ്യുന്നവരായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളവിടെ എന്തായാലും പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഒരിക്കലും ഒരാൾ മാത്രം പണം കൈകാര്യം ചെയ്യാൻ അനുവദിക്കരുത്. എല്ലാ അംഗങ്ങളും ഓരോ ആഴ്ച ഓരോ അംഗങ്ങൾ ഉത്തരവാദിത്വത്തോടെ ബാങ്കിൽ ലോൺ അടയ്ക്കുക, ക്യാഷ് ത്രിഫ്റ്റ് കൊണ്ടടയ്ക്കുക. അങ്ങനെയുള്ള പണം കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളിൽ എല്ലാവരും ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണെങ്കിൽ ആ അയൽക്കൂട്ടങ്ങളിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എല്ലാ അയൽക്കൂട്ടത്തിൻ്റെയും കാര്യമല്ല കേട്ടോ ഞാനിവിടെ പറഞ്ഞത്, ചില അയൽക്കൂട്ടങ്ങളിൽ നടക്കുന്ന പ്രശ്നങ്ങളാണ്. കാരണം ചില മറ്റു ചില അയൽക്കൂട്ടങ്ങളിലായിക്കോട്ടെ, കുടുംബശ്രീയിൽ സെക്രട്ടറി ഉണ്ടല്ലോ, സെക്രട്ടറി എല്ലാ കാര്യങ്ങളും ചെയ്യും, പക്ഷെ ആത്മാർത്ഥമായി ചെയ്യും. കാരണം മറ്റുള്ളവർക്ക് ഒഴിവുള്ളവരുണ്ടാവില്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഉണ്ടാവില്ല. അപ്പോൾ അവർ ബാങ്കിൽ പോകാനൊക്കെ മടിക്കും, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷൻ വരുമ്പോൾ പ്രസിഡൻറ്റിൻ്റെ അനുമതിയോടുകൂടി എല്ലാം സെക്രട്ടറി തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ എന്തെല്ലാം ചിലവുകൾ വരുന്നുണ്ട് അതിൻ്റെ എല്ലാം തന്നെ രേഖകൾ സൂക്ഷിക്കുക, ബാങ്കിലെ പൈസ അടയ്ക്കുന്നതിൻ്റെ റെസീറ്റുകൾ സൂക്ഷിച്ച് വയ്ക്കുക. അങ്ങനെ ഓഡിറ്റ് വരുമ്പോൾ കറക്റ്റായിട്ട് എല്ലാ രേഖകളും ആയി ഓഡിറ്റ് ചെയ്യുന്നതൊക്കെ സെക്രട്ടറിയുടെ ചുമതലയാണ്.
അതുപോലെ തന്നെ ഓരോ ആഴ്ചയും അയൽക്കൂട്ടം നടക്കുമ്പോൾ സെക്രട്ടറിക്ക് ഒഴിവില്ലെങ്കിൽ അത് മറ്റുള്ളൊരാളെ, രേഖകളെല്ലാം തന്നെ മറ്റുള്ളൊരാളെ ചുമതലപ്പെടുത്തേണ്ടതാണ്. അല്ലാതെ ഞാൻ എനിക്ക് സ്ഥലത്തില്ല അല്ലെങ്കിൽ സുഖമില്ല എന്ന് പറഞ്ഞ് അയൽക്കൂട്ടം നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും പറ്റുകയില്ല. അതുപോലെ കുടുംബശ്രീ ശാക്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് അല്ലേ? സി ഡി എസ് മീറ്റിങ്ങുകളൊക്കെ വിളിക്കുമ്പോൾ അതിൽ പോയി പങ്കെടുക്കുക, അല്ലെങ്കിൽ പങ്കെടുക്കാൻ ഒഴിവില്ലെങ്കിൽ മറ്റുള്ളൊരാളെ ചുമതലപ്പെടുത്തുക, അങ്ങനെയൊക്കെ സെക്രട്ടറി ചെയ്യേണ്ടതാണ്. പല അയൽക്കൂട്ടങ്ങളിലും പ്രശ്നങ്ങൾ വരാൻ കാരണം സാമ്പത്തിക ഇടപാടുകൾ തന്നെയാണ്. കാരണം എല്ലാവരും ലോൺ എടുത്തിട്ടുണ്ടാവും. ലോൺ അടവ് അടയ്ക്കാൻ വേണ്ടിയിട്ട് കൃത്യമായി അട അടവ് കൊടുത്തിട്ടുണ്ടാവും സെക്രട്ടറിയുടെ അടുത്ത്. പക്ഷേ സെക്രട്ടറി അത് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് വക മാറ്റി ചെലവഴിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നീട് അത് അടയ്ക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നുണ്ടാവാം. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഗുരുതരമായ കുറ്റമാണ്. ഒരു സെക്രട്ടറിയുടെ ചുമതലയിൽ നിന്ന് അവർ ചെയ്യുന്ന ഏറ്റവും വലിയ പിഴവാണ്. അത് എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. കാരണം കുടുംബശ്രീ ഗ്രേഡിങ്ങിന് പോകുമ്പോൾ ഗ്രേഡിങ്ങിൽ മാർക്ക് കിട്ടാതാവും അല്ലേ? ഗ്രേഡിങ്ങിൽ മാർക്ക് കുറഞ്ഞാൽ ലോണ് കിട്ടാനും താമസമാവും. അടുത്തൊരു ലോണ് കിട്ടണമെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ കുടുംബശ്രീയിലുള്ള കണക്ക് ബുക്കുകൾ, ചെക്ക് ബുക്കുകൾ, സീല് ഇതൊന്നും തന്നെ അലക്ഷ്യമായിട്ട് ഇടാൻ പറ്റില്ല. അതായത് വീട്ടിലെ കുഞ്ഞുങ്ങളുണ്ടാവും, അവർക്കറിയില്ല ഇതെല്ലാം വിലപ്പെട്ട പുസ്തകങ്ങളാണെന്നൊന്നും അവർക്കറിഞ്ഞുകൂടാ. ഒരു ചെക്ക് ബുക്കാണെന്നറിയാമോ കുട്ടിക്ക്? ഇല്ല. അവരതെടുത്തു കഴിഞ്ഞാൽ വലിച്ചു കീറി കളയും. അതുപോലെ സീലൊക്കെ എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് അത് കാണാതാവുക, അതെല്ലാം സെക്രട്ടറിയുടെ ചുമതല കൃത്യമായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുടുംബശ്രീയുടെ അഫിലിയേഷൻ പുതുക്കുക, വർഷം വർഷം അഫിലിയേഷൻ പുതുക്കൽ, ഓഡിറ്റിങ്, അതുപോലെ കിട്ടാവുന്ന ലോണുകൾ, സി ഐ എഫ് അങ്ങനെയുള്ള മുതലായവ ലോണുകൾ എല്ലാം അംഗങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ടത് ഒരു സെക്രട്ടറിയുടെ ഉത്തരവാദിത്തമാണ്. വാങ്ങിച്ചു കൊടുക്കുക മാത്രമല്ല, അത് കൃത്യമായി തിരിച്ചടവും ശ്രദ്ധിക്കേണ്ടത് സെക്രട്ടറി തന്നെയാണ്. ഒരു അയൽക്കൂട്ടത്തിൻ്റെ നേതൃത്വം എന്ന് പറയുന്നത് സെക്രട്ടറിയാണ്. സെക്രട്ടറി എപ്പോഴും നിഷ്പക്ഷമായ സമീപനമാണ് കൈക്കൊള്ളേണ്ടത്. അയൽക്കൂട്ടത്തിലുള്ള എല്ലാ അംഗങ്ങളെയും ഒരുപോലെ കാണാനും അതുപോലെ സി ഡി എസിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ അയൽക്കൂട്ട അംഗങ്ങളെ മനസ്സിലാക്കി കൊടുക്കുവാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ സഹായിക്കുവാനും ഒക്കെ ഒരു നല്ല നേതൃത്വമായി സെക്രട്ടറിക്ക് കഴിയും. നേതൃത്വം നന്നായാൽ തന്നെ ബാക്കി എല്ലാ അംഗങ്ങളും അതിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ അയൽക്കൂട്ടം മാതൃകാ അയൽക്കൂട്ടം എന്ന പേരിൽ അറിയപ്പെടുവാനും വളരെ എളുപ്പത്തിൽ തന്നെ കഴിയും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഒരു പുതിയ സെക്രട്ടറി എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നിങ്ങൾക്ക് ഏവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഓക്കെ, ബായ്.